എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. കുടുംബ കോടതി ജഡ്ജി ആകപ്പാടെ അമ്പരന്ന് പോയി. കാരണം ഇഷിതയും മഹേഷും ചിപ്പിമോളും തമ്മിൽ ഇത്ര അടുപ്പമായിട്ടാണോ രചന കൊണ്ടുവന്ന് കംപ്ലൈന്റ് തന്നെന്നൊക്കെ ഒരു നിമിഷം ഓർക്കുന്നുണ്ട്. പിന്നീട് ചിപ്പിമോളോട് ചോദിക്കും പറഞ്ഞു, ഇതെന്റെ അമ്മയാന്നൊക്കെ പറയണം. അത് പാർക്കി വെച്ചാണ്. അവർക്ക് കാര്യങ്ങളൊക്കെ ബോധ്യമായി. അത് കള്ളപ്പരാതിയാണ്, ഇവര് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ചിപ്പിമോളെ ഇപ്പോഴും ഒരു പൊന്നു പോലെയാണ് നോക്കുന്നതെന്നൊക്കെ മനസ്സിലായി. പിന്നീട് അവരങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഇഷിതയും മഹേഷും ചിപ്പിമോളും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴേക്കും വിനോദ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വിനോദിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോൾ ഓടിച്ചെന്ന് ചെറിയച്ചാന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. വിനോദ് ചോദിച്ചാ, ആഹാ കൊള്ളാലോ, അച്ഛനും അമ്മയും മോളും കൂടെ പാർക്ക് ചുറ്റിയടിച്ച് കാണാൻ വന്നാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോളോട് പറഞ്ഞു, അതെ, വീട്ടിൽ ഇരുന്നിട്ട് ഭയങ്കര ബോറടിയായിരുന്നു ചെറിയച്ച, അപ്പൊ ഞാനാ പറഞ്ഞേ എനിക്ക് അമ്മയോടൊപ്പം ഇങ്ങോട്ടേക്ക് വരണമെന്ന് എന്നൊക്കെ പറയാണ്. പിന്നീട് ചിപ്പിമോളോട് പറഞ്ഞു, വിനോദ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, മോളവിടെ പോയി കളിച്ചോ, ഞങ്ങൾ കുറച്ച് സംസാരിക്കട്ടെ എന്നൊക്കെ പറയാണ്. അങ്ങനെ ചിപ്പിമോളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടതിന് ശേഷം വിനോദ് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. വിനോദിനറിയാം എന്തൊക്കെയാ സംഭവിച്ചോണ്ടിരുന്നതെന്ന്. പിന്നീട് മഹേഷാണ് ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. ചിപ്പിമോളെ നഷ്ടപ്പെടുമെന്നുള്ള അവസ്ഥ കാര്യങ്ങൾ വന്നു. കാരണം രചന വീണ്ടും കൊണ്ട് പരാതി കൊടുത്തിരിക്കുകയാണ് ചിപ്പിമോളെ വേണമെന്നും പറഞ്ഞിട്ട്. വേറൊരു നിവൃത്തിയില്ലായിരുന്നു. അതുകൊണ്ട് ഒരു ഡ്രാമ കളിച്ചാണ്. കാരണം ആ ഈ കൃത്യസമയത്ത് തന്നെ ജഡ്ജിയിലൂടെ നടക്കാൻ വരും എന്നുള്ള കാര്യം അറിയായിരുന്നു. അതുകൊണ്ട് ആ സമയത്ത് ഞങ്ങളോട് ഡ്രാമ കളിച്ച അവർ കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇഷിതയും മഹേഷും വീണ്ടും ഒന്നിച്ചിട്ടില്ലായിരുന്നു. പക്ഷേങ്കിൽ ചിപ്പിമോൾക്ക് വേണ്ടിയിട്ട് അവരൊരു ഡ്രാമ കളിച്ച. ഈ സമയം വിനോദ് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇനി ഒന്നിച്ചുകൂടെ, ഇനി എന്തിനാ നിങ്ങളിങ്ങനെ ആ രണ്ട് വീട്ടിൽ നിന്ന് കഴിയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, ഇല്ല പറ്റില്ല വിനോദെ, എനിക്ക് മഹേഷിനോടൊപ്പം ഇനി ഒരിക്കലും ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇത് കേട്ട വിനോദ് പറഞ്ഞു, അങ്ങനെ കടുത്ത തീരുമാനമൊക്കെ എടുക്കണോ ഏട്ടത്തിന്ന് ചോദിക്കുക. അല്ലാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യണേ, സ്വന്തം ഭാര്യയെ വിശ്വസിക്കാനായിട്ട് തെളിവ് വേണം മഹേഷിന്. അങ്ങനെയുള്ള ഒരു ഭർത്താവിന്റെ കൂടെ ഞാൻ എങ്ങനെയാ ജീവിക്കുന്നത്, എനിക്ക് അങ്ങനെ ജീവിക്കാനായിട്ട് ഒട്ടും താല്പര്യമില്ലെന്ന് പറയണം. അത് കേട്ടപ്പം വിനോദ് പറഞ്ഞു, എനിക്കറിയാൻ പറ്റുന്നുണ്ട് ഏട്ടത്തിയുടെ മാനസികാവസ്ഥ എന്താന്ന് എനിക്കറിയാം, ഏട്ടത്തി പേടിക്കണ്ട, ഏട്ടത്തി ധൈര്യമായിട്ടിരിക്കുക, ഒന്നുകൊണ്ടും ഭയപ്പെട ഭയപ്പെടേണ്ട, എന്ത് വന്നാലും ഞാൻ കൂടെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, അത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ ധൈര്യവും. ആരും ആരും ഇല്ലാതിരിക്കുന്ന ഒരു അവസ്ഥയിൽ താങ്ങായിട്ട് ഒരാൾ കൂടെ ഉണ്ടാകുന്ന പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ ആശ്വാസം എന്ന് പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ആങ്ങളുടെ സ്ഥാനത്തെ വിനോദ് ആ സമയത്ത് വന്നേ എൻ്റെ മനസ്സിന് ആശ്വാസം പറഞ്ഞേ, ഇത് മതി, എനിക്കറിയാം ആരൊക്കെയാ ചതി ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവരെയൊക്കെ എന്താണ് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ സാധിക്കുന്നതിന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടെന്ന് പറയണം. ഒരു തെറ്റും ചെയ്യാത്തിടത്തോളം കാലം എനിക്ക് ആരുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണേ. പിന്നെ ചിപ്പിമോളെ നഷ്ടപ്പെടുമെന്ന് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. രചനയുടെ കൈകളിലേക്ക് ഇനിയും അവൾ ചെന്നിട്ടുണ്ടെങ്കിൽ അവളുടെ ഭാവി എന്തായി തീരുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് മാത്രമാണ്, ചിപ്പിമോൾക്ക് വേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ ഡ്രാമ കളിക്കാൻ തയ്യാറായെന്ന് പറയണം.
ഇത് കേട്ടപ്പോ വിനോദ് പറഞ്ഞു, എനിക്കറിയാൻ പറ്റുന്നുണ്ട്, പക്ഷേങ്കിൽ ഏട്ടത്തി ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് തൽക്കാലത്തേക്ക് ഞാനിപ്പോ എന്താണെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. എനിക്ക് കുറച്ച് സമയം കാര്യങ്ങളൊക്കെ വേണം, അറിയാലോ എന്റെ മനസ്സിന്റെ വിഷമം എന്താന്ന്. കാരണം എല്ലാവരുടെ മുന്നിൽ എന്റെ സ്ത്രീത്വത്തെയാണ് അപമാനിച്ചിരിക്കുന്നത്. എന്നിട്ട് മഹേഷ് ഒരു അക്ഷരം പോലും മിണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുകയാണ്. അതെ എന്നാ ശരി ഞാൻ പോയേക്കുവാ എന്നും പറഞ്ഞിട്ട് ഇഷിത അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയത്ത് മഹേഷ് പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല വിനോദ്, ഞാൻ ആകെപ്പാടെ പെട്ടിരിക്കുവാന്ന് പറയണ. ഇത് കേട്ട വിനോദ് പറഞ്ഞു, എനിക്കറിയാം, എന്നോട് ഇഷിതടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആ സമയത്ത് താങ്ങും തണലുമായിട്ട് നിൽക്കേണ്ട ആളെ ഏട്ടനായിരുന്നു. ഏട്ടനും കൂടെ കൈവെടിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഏട്ടത്തിന്റെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോന്ന് ചോദിക്കുക. എനിക്കറിയാം, പക്ഷെ ഞാൻ ആ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് പറ. എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. ഞാൻ ഈ ലോകത്തിലുള്ള ഏത് പെണ്ണിനെ അവിശ്വസിച്ചാലും എന്റെ ഭാര്യനെ അവിശ്വസിക്കില്ല. എനിക്ക് അവളെ അത്ര വിശ്വാസമാണ്. പക്ഷേങ്കിൽ കുടുംബത്തിൽ അതിലും വലിയൊരു പ്രശ്നം നടക്കുന്ന സമയത്ത് ഞാൻ ഇഷിതയെ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ അവിടെ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. അതുകൊണ്ട് എനിക്ക് വേറൊരു നിവൃത്തിയില്ലാതെ വന്നെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിനോദ് പറഞ്ഞു, എനിക്കറിയാം, എനിക്ക് ഏട്ടന്റെ മാനസികാവസ്ഥ മനസ്സിലാകുന്നുണ്ട്. കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഏട്ടനെ ത്യാഗം ചെയ്തതെന്ന് എനിക്കറിയാം. പക്ഷേങ്കിൽ ഇവിടെ ബലിയാടാക്കപ്പെട്ടിരിക്കുന്ന സ്വന്തം ഭാര്യയാണ്. ഭാര്യയാണെന്ന് പറഞ്ഞാലും ചില സമയത്ത് നമ്മൾ അവളെ തള്ളി പറയേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരു സിറ്റുവേഷനോടാ ഇപ്പൊ ഏട്ടൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലായി. കാരണം ഏട്ടൻ കുടുംബത്തെ അതുപോലെ സ്നേഹിക്കുന്നുണ്ട്. ഒരു പക്ഷേങ്കിൽ ഈ കാര്യങ്ങളൊക്കെ മഞ്ജുമേച്ചി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, തെറ്റ് ചെയ്ത കൈലാസേട്ടനെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ജുമേച്ചിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഏട്ടൻ സപ്പോർട്ട് ചെയ്ത് നിന്നേന്നും എനിക്ക് മനസ്സിലായെന്ന് പറയാ. പക്ഷേങ്കിൽ ഒരു കാര്യം ഓർമ്മ വേണം, അവന്റെ ചതി ഉണ്ടല്ലോ, ആ കൈലാസിന്റെ ചതി, അവന്റെ ചതി ഒരിക്കലും നമുക്ക് പൊറുക്കാൻ പറ്റുന്നതല്ല ഏട്ടാ എന്ന് വിനോദ് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിന് മഹേഷ് പറഞ്ഞു, അതെനിക്കറിയാം, അവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അവനെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയാണ്. വിനോദ് പറഞ്ഞു, അതിനു വേണ്ടുന്ന കുറച്ച് തെളിവുകളും കാര്യങ്ങളും ഞാൻ ശേഖരിക്കുന്നുണ്ട്. അവൻ അവനെ ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് എന്താ ഏതാന്നൊക്കെ. അവൻ ആണുങ്ങളെ കണ്ടിട്ടില്ല, അതിന്റെ കുഴപ്പമാണ്. അവൻ എത്ര കാലമായി പരിപാടി തുടങ്ങിയിട്ട് എത്ര പെൺകുട്ടികളുടെ ജീവൻ നശിപ്പിച്ചെന്ന് ഞാൻ അന്വേഷിക്കുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, ഇത്രയും കാലം ഞങ്ങൾക്ക് ഒരു സംശയവും തോന്നിയിട്ടില്ല, പക്ഷെ ഇപ്പോഴാദ്യമായിട്ടാണ്. ഇതിനു മുമ്പ് പക്ഷേ വീട്ടിലിങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ വിനോദ് പറഞ്ഞു, അതിനു മുമ്പ് അതിന് ഇഷിത ഇഷിതടുത്ത് വീട്ടിലില്ലായിരുന്നല്ലോ, പിന്നെ എങ്ങനെയാന്ന് ചോദിക്കുകയാണ്. ഹാ, അവൻ പുറത്തിറങ്ങിയായിരിക്കും കളിച്ചിട്ടുണ്ടായിരിക്കുക എന്ന് പറയാണ്. പിന്നീട് മഹേഷിനോട് പറഞ്ഞു, ഏട്ടൻ ധൈര്യമായിട്ട് പോയിക്കോ, അധികം വൈകാതെ തന്നെ ഏട്ടത്തി അങ്ങോട്ടേക്ക് വരും, വീട്ടിലേക്ക് വരും, എല്ലാ കാര്യങ്ങളും കലങ്ങി തെളിയും, നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവും. ഈ ഏട്ടന് വേണ്ടിയിട്ട് ജീവൻ കളയാൻ വരെ തയ്യാറായി നിൽക്കുന്ന അനിയനാ പറയണേന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മഹേഷിന്റെ കണ്ണെറിഞ്ഞു. പണ്ടത്തെ പോലെ അല്ലേ വിനോദ്, കാരണം ഇപ്പം ഏട്ടന് വേണ്ടിയിട്ട് മരിക്കാൻ വരെ തയ്യാറാന്നുള്ള കാര്യം മഹേഷിന് നന്നായിട്ടറിയാം. പിന്നീട് മഹേഷും കൂടെ പോകുന്ന സമയത്ത് ചിപ്പിമോട് ചോദിച്ചു, അല്ല എന്തേ അമ്മ എന്തേന്ന് ചോദിക്കണം. അത് അമ്മ പോയെന്ന് പറയണം. പോയോ അങ്ങോട്ട്? എന്നിട്ട് എന്നെ എന്നെ വിളിക്കാത്തെന്ന് ചോദിക്കും. അതേ നമുക്ക് വീട്ടിലേക്ക് പോവാം, അമ്മയ്ക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാനുണ്ടെന്ന് പറഞ്ഞ പോയെന്ന് പറയണം. ചിപ്പിമോൾക്ക് വിഷമായി. ചിപ്പിമോൾക്ക് മനസ്സിലായി, കാരണം അമ്മ ഇവിടെ വന്നിട്ട് അമ്മ വീട്ടിലേക്ക് പോയതായിരിക്കും. ഒരു പക്ഷേങ്കിൽ തന്നെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് അമ്മയ്ക്ക് താല്പര്യമില്ലായിരിക്കും, അല്ലെങ്കിൽ പിന്നെ താൻ ഡാഡിയുടെ പോണായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ ചിപ്പിമോൾക്ക് ആകപ്പാടെ വിഷമമായിപ്പോയി. ഈ സമയം വിനോദ് ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു. അവളെ കാണണം, മയൂരിനെ. അവളെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, തന്റെ ഏട്ടന്റെ അടുത്തിടം ജീവിതം നശിപ്പിക്കാൻ ശ്രമിച്ചോളാണ് എന്നൊക്കെ വിചാരിക്കുകയാണ്. പിന്നീട് മഹേഷ് വീട്ടിലേക്ക് ചെല്ലുവാണ്. ആ സമയത്താണ് അവിടെ കൈലാസ് പതുക്കെ ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. മഹേഷ് ചെന്നൊന്നും കൈലാസ് അറിയുന്നുണ്ടായിരുന്നില്ല. കൈലാസ് മയൂരിനെ വിളിച്ചിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സൂക്ഷിക്കണം നീ, എപ്പോഴേത് നിമിഷം വെള്ളം അന്വേഷിച്ച ആൾ വരാം, ഒരു കാരണവശാലും എന്റെ പേര് പറഞ്ഞേക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന പതിഞ്ഞ ശബ്ദത്തിൽ പറയുന്ന കേട്ടു. ഓഹോ, അപ്പൊ നീ എല്ലാം നേരത്തെ തന്നെ പറഞ്ഞ് സെറ്റ് ചെയ്ത് വെക്കാം, നിനക്കിട്ടുള്ള പണി തരാടാ. ഉം നീ ഇത്രയും വലിയ കള്ളത്തരങ്ങളെ കാണിച്ചിട്ട് എന്റെ വീട്ടിൽ കയറി എനിക്കിട്ട് പണി തന്നിട്ട് എന്റെ ഭാര്യനെ ഇവിടെ ഓടിച്ചിട്ട് സുഖമായിട്ട് ജീവിക്കാന്ന് വെച്ചോ. നിന്നെ അങ്ങനെ പെട്ടെന്നൊന്നും ഇവിടുന്ന് പറഞ്ഞു വിടാൻ പോകുന്നില്ല. നീ ഇവിടെ വേണം. നിന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയണ സമയത്ത് നീ ഇവിടെ തന്നെ നിൽക്കണം. ഒരിടത്തേക്കും അതുവരെ നിന്നെ ഞാൻ പറഞ്ഞു വിടത്തില്ല എന്നൊക്കെ ഇങ്ങനെ മഹേഷും മനസ്സിൽ പറയാണ്. പിന്നീട് മഹേഷ് അങ്ങോട്ട് മുറിയിലേക്ക് കയറിപ്പോയി. അങ്ങനെ ഫോൺ വിളിച്ചു വന്നു കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ആലോചിക്കുകയാണ് കൈലാസ്, എങ്ങനെയെങ്കിലും അവൾ ഇഷിത ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ അവൾക്കിട്ടൊരു പണിയും കൂടെ കൊടുക്കണം. പക്ഷെ അവളിങ്ങോട്ട് വരുമെന്ന് തോന്നില്ല. തന്റെ ആഗ്രഹം ഇതുവരെയായിട്ടും നിറവേറ്റിയിട്ടില്ല. ഇനിയിപ്പം അവൾ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാൽ ഈ കുടുംബത്തിൽ ആരും വിശ്വസിക്കാനായിട്ട് പോകുന്നില്ല. എന്തിനേറെ പറയുന്നു, അളിയൻ പോലും തന്നോടൊപ്പം നിൽക്കുന്നേ. ഉം അവള് ചെയ്ത ക്രൂരത അത്ര വലുതാന്നാ ഇവിടെ എല്ലാവരും ചിന്തിക്കുന്നേ. പിന്നെ അറിയാലോ കാര്യങ്ങളൊക്കെ അത് നല്ല എളുപ്പമാണ്. ഇനിയിപ്പം അവളിനി വന്നാലും ഇനിയിപ്പം അവളുടെ നേരെ ഒരു ആക്രമണം തന്നെ അഴിച്ചു വിട്ടാൽ പോലും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല അവളെ. അത്ര വലിയ മെസ്സേജും കാര്യങ്ങളൊക്കെ അല്ലേ തന്റെ ഫോണിൽ നിന്ന് അവളുടെ ഫോണിൽ നിന്നൊക്കെ വന്നിരിക്കുന്നേ, അവളുടെ ഫോണിൽ നിന്ന് വന്നത്. അതുകൊണ്ട് പിന്നെ പേടിക്കേണ്ട കാര്യമില്ല. തന്റെ ആഗ്രഹം എങ്ങനെയും സാധിച്ചെടുക്കണം. പക്ഷെ അതെങ്ങനെയാന്ന് ഒരു നിമിഷം ആലോചിക്കേണ്ടിയിരിക്കുന്നു. അത്ര പെട്ടെന്നൊന്നും ഇവിടുന്ന് പോകേണ്ട കാര്യമില്ല, കുറച്ച് ദിവസം ഇവിടെ നിൽക്കാം എന്നൊക്കെ കൈലാസിന്റെ മനസ്സിലേക്ക് ഒരു ചിന്തകൾ വരുന്നുണ്ട്. ചിലപ്പോൾ താൻ പെട്ടെന്ന് പോയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് സംശയങ്ങളും കാര്യങ്ങളൊക്കെ തോന്നിയാലോ, അളിയനൊക്കെ സംശയം തോന്നിയാലോ എന്നൊക്കെയായിരുന്നു കൈലാസ് വിചാരിച്ചുകൊണ്ടിരുന്നത്. ഈ സമയത്ത് മയൂരിയെ കാണാനായിട്ട് ചെല്ലുവാണ് വിനോദ്. അങ്ങനെ മയൂരിയുടെ വീടിന്റെ അവിടെ ചെന്ന് കഥയെ മുട്ടിക്കഴിഞ്ഞപ്പോ മയൂരി വന്ന് കഥ തുറന്നു. വിനോദിനെ കണ്ടിട്ട് മനസ്സിലായില്ല ആരെ എന്താന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അതെ ഞാൻ നിന്നെ കാണാൻ വേണ്ടി വന്നാ, എന്റെ പേരും നാളൊന്നും നിനക്ക് അറിയേണ്ട കാര്യമില്ലെന്ന് പറയണം. പിന്നീട് പറഞ്ഞു ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ പറഞ്ഞിട്ട് വിനോദ് അവിടെ പോയിരുന്നു. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ വ്യക്തമായിട്ട് ഉത്തരം പറയണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മയൂരി ഒന്ന് ഞെട്ടി. ദൈവമേ, ഇതിപ്പോ പുലുവാലായെന്നാ തോന്നേ. അല്ല സത്യം പറ, നീയും കൈലാസും തമ്മിൽ എന്താ ബന്ധമെന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാനും കൈലാസും തമ്മിൽ ഒരു ബന്ധമില്ലെന്ന് പറയണം. ഒരു ബന്ധമില്ലാഞ്ഞിട്ടാണോ നിന്റെ കയ്യിൽ അവൻ ഡ്രഗ്സ് തന്നേന്ന് ചോദിക്കണം. ഡ്രഗ്സോ എന്റെ കയ്യിലോ? ഏ ഞാൻ ആരുടെ കയ്യിൽ നിന്ന് ഡ്രഗ്സ് മേടിച്ചിട്ടില്ലെന്ന് പറയാ. വ്യക്തമായിട്ട് തെളിവോട് കൂടിയിട്ടാ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നേ. പറഞ്ഞില്ലെങ്കിൽ ഉണ്ടല്ലോ നിന്റെ അകത്ത് കിടക്കുന്ന അമ്മയും പിന്നെ നിന്നെയും ഇപ്പൊ തന്നെ പോലീസിനെ വിളിച്ച് പോലീസിൽ ഏൽപ്പിക്കുമെന്ന് പറയണം. പിന്നെ അറിയാലോ നിന്റെ തളർന്നു കിടക്കുന്ന അമ്മയും പോലീസ് സ്റ്റേഷന് കസ്റ്റഡിയിലാവുമെന്ന് പറയണം. അവർക്കെതിരെ ഞാൻ തെളിവുകളുണ്ടാക്കും, അത് വേണോന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മയൂർ പറഞ്ഞു, അയ്യോ സാർ അങ്ങനെയൊന്നും പറയരുത്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാം. എന്നാ പറ, കൈലാസുമായിട്ടുള്ള നിനക്കുള്ള ബന്ധം എന്താ? ഹാ എന്റെ അടുത്ത് കള്ളത്തരം പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കില്ല മോളെ എന്ന് പറയണം. അവസാനം മയൂരി പറഞ്ഞു, അത് പിന്നെ ഞാന് കാര്യം പറ, കൈലാസ് എന്നെ വഞ്ചിച്ചാന്ന് പറയണ. എന്നെ പ്രേമിച്ച് കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് എന്റെ പുറകെ കൂടിയതാ. പിന്നീടാണ് ഞാൻ അറിഞ്ഞ അയാളുടെ കല്യാണം കഴിഞ്ഞാന്ന് ഒക്കെ ഉള്ള കാര്യങ്ങൾ പിന്നീട് അറിഞ്ഞെന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നീടോ പിന്നീട് അറിയാവുന്ന ബാക്കി കാര്യങ്ങളോട് പറയണം. അയാൾക്ക് വേറെ പല പെൺകുട്ടികളൊക്കെ റിലേഷൻ ഉണ്ടായിരുന്നു. അതിലൊരു പെണ്ണു കൊണ്ട് പരാതി കൊടുത്ത് പിന്നീട് അവളെക്കുറിച്ച് ഒരറിവില്ല, അവളെ കൊന്നു തള്ളിയെന്നൊക്കെയാണ് അറിയാൻ കേട്ടെന്ന് പറയണം. അതോടെ കേട്ടുകഴിഞ്ഞപ്പത്തിനും വിനോദിന് സമനില കിട്ടുന്ന പോലെ തോന്നി. കാരണം ഇത്രയും വലിയൊരു ക്രൂരനാണോ തന്റെ അളിയനെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് വിനോദ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ ഇനി അവനെങ്ങാനും വിളിക്കുമ്പോ നീ ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞെന്നും പറഞ്ഞേക്കില്ല. അങ്ങനെ പറഞ്ഞങ്ങനെ പറഞ്ഞിട്ടുണ്ട് പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. മിക്കവാറും ഞാൻ നിന്നെ തീർക്കുന്നതിന് മുമ്പ് അവൻ നിന്നെ വന്ന് തീർത്തിരിക്കും. അതുകൊണ്ട് നീ ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ തന്നെ വെച്ചാൽ മതി, എന്ത് വേണമെന്ന് എനിക്കറിയാന്ന് പറയണ. പിന്നീട് ചോദിച്ചു, അല്ല നീ ഡോക്ടർ ഇഷിതയെ കൊടുക്കാൻ എന്താ കാരണം എന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാൻ കാരണം പറ, നീ എന്തിനു വേണ്ടി അങ്ങനെ ചെയ്തേന്ന് ചോദിക്കണം. അത് പിന്നെ കൈലാസമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഡോക്ടർ ഇഷിത ഇങ്ങോട്ട് വന്നതിന് ശേഷം ഉണ്ടാ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിനോദ് പറഞ്ഞു, അപ്പം നീ ചില്ലറക്കാരിയൊന്നും അല്ലല്ലേ, അപ്പൊ നീ മനഃപൂർവ്വം നീ ആ ഡോക്ടർ ഇഷിതയെ കൊടുക്കുകയല്ലേ, അതും കൊണ്ട് നിനക്ക് എന്താ പ്രയോജനം ഉണ്ടായത്? നിന്റെ അമ്മയെ ഫ്രീ ആയിട്ട് ചികിത്സിക്കാന്ന് വരെ പറഞ്ഞ ഡോക്ടർ അല്ലായിരുന്നോ, എന്നിട്ട് നീ അവർക്കിട്ട് തന്നെ പണി കൊടുത്തല്ലേടി എന്നും ചോദിച്ചിട്ട് ചാടി എഴുന്നിട്ട് അവളുടെ കർണം തീർത്ത് ഒറ്റ അങ്ങോട്ട് പൊട്ടിക്കണം. മയൂരി ഞെട്ടിപ്പോയി. മയൂരി ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? ഒരു പാവം പെണ്ണിനെ ചതിച്ചിട്ട് ഇവിടെ സൂചിച്ചു വാഴാന്നോ? ഒരിക്കലും ഇല്ലടി. ഇപ്പൊ ഈ നിമിഷം വേണം നിന്റെ അകത്ത് കിടക്കുന്ന അമ്മയെ നിന്നെയും കൂടെ എനിക്ക് ചവിട്ടി താക്കാൻ പറ്റും. പക്ഷെ ഇപ്പൊ ഞാൻ ചെയ്യുന്നില്ല. കാരണം പലരുടെയും പല കള്ളത്തരങ്ങളും പുറത്തു കൊണ്ടുവരാനുണ്ട്. ഒരു തെറ്റും ചെയ്യാത്ത പാവം ഡോക്ടർ ഇഷിതയാ, അവരുടെ ജീവൻ തകർന്നു പോയിരിക്കുക. എല്ലാം നീ ഒറ്റ ഒരുത്തി കാരണമെന്ന് പറയണം. അതെങ്ങനെയാ നിനക്ക് അതിന്റെ വില അറിയത്തില്ലോ? ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിലുള്ള വില എന്താന്ന്, ഒരു കുടുംബജീവിതത്തിന്റെ വില എന്താന്ന് നിനക്കറിയത്തില്ല. നീ അങ്ങനെ ഒരു ജീവൻ ജീവിച്ചിട്ടില്ല. നീ കൈലാസ് എന്ന് പറയുന്നവന്റെയൊക്കെ കൂടെയല്ലേ പോയി കിടന്നിട്ടുള്ളൂ, അതൊക്കെയല്ലേ നിനക്ക് അറിയത്തുള്ളൂ എന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടതും മയൂരിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു മറുപടിയും പറ്റാത്ത മറുപടി പറയാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അപ്പോഴേക്കും അകത്തുനിന്ന് മയൂരിയുടെ അമ്മ ചോദിച്ചു, എന്താ മോളെ എന്താ അവിടെ പ്രശ്നം എന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും മയൂരി പറഞ്ഞു, ഏയ് ഒന്നുമില്ലാന്ന് പറയണം. ഈ സമയം വിനോദ് പറഞ്ഞു, ഇപ്പൊ തൽക്കാലത്തേക്ക് നിന്നെ വെറുതെ വിടുന്നു. കാരണം ആ തളർന്നു കിടക്കുന്ന അമ്മ, ആ വയ്യാതെ കിടക്കുന്ന അമ്മയുണ്ടല്ലോ, അതിനെ ഓർത്ത് മാത്രം. പക്ഷേങ്കിൽ അങ്ങനെ നിന്നെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചില്ല. ഞാൻ ഇനിയും പറ്റുന്നേ കേട്ടോ, അന്ന് നീ എന്നോടൊപ്പം വരണമെന്ന് പറയണം. അന്ന് വന്നില്ലെങ്കിൽ പിന്നെ ഞാനാരാ നീ ശരിക്കും അറിയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണി മുഴക്കിയിട്ട് വിനോദ് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയം മയൂരി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. എന്താണല്ലോ അധികം വൈകാതെ തന്നെ കൈലാസന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരും. വിനോദം മഹേഷുമൊക്കെയല്ലേ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതോടൊപ്പം തന്നെ രചനയ്ക്ക് നല്ല മുട്ടൻ പണി തന്നെയാണ്. ഇനിയിപ്പം ഇഷിതയെ അന്വേഷിച്ച് ഇനിയിപ്പം ആദി വരും. കാരണം ആദിയുടെ മനസ്സിൽ ഊണിലും ഉറക്കത്തിൽ ഇനി ഒരു രൂപം മാത്രമേ ഉള്ളൂ, ഇഷിത. ഇഷിത നല്ലവളാണ് എന്നൊരു ചിന്ത ആദിയുടെ മനസ്സിലേക്ക് കയറിക്കൂടി. ഇനിയിപ്പം രചന എന്തൊക്കെ പറന്നു പറഞ്ഞാലും പുറകോട്ട് വലിച്ചാലും അവൻ എന്താണെങ്കിലും ഇഷിത അടുത്തേക്ക് വരുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.